അമ്മച്ചിയുടെ പത്തിൻ്റെ പൈസ എടുക്കാനില്ല. വിശന്നാണെങ്കിൽ തല കറങ്ങുന്നു. എത്രയെന്ന് പറഞ്ഞ് ഇവിടെ കിടക്കും. എങ്ങോട്ടെങ്കിലും പോയി കുപ്പത്തൊട്ടിന്നല്ല കുപ്പൂശ ചിക്കൻ്റെ പീസ് എന്തെങ്കിലും കൊണ്ടുവരാനുള്ള അമ്മച്ചി ഇവിടെ ദേഹം തളർന്ന് കണക്ക് കിടക്കണം നമ്മളെക്കാളും. നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പാല് കുടിച്ചോണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു പരുവത്തിന് പിടിച്ച് നിൽക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കളിക്കുമ്പോൾ തന്നെ മൂത്രം മുട്ടും. പോയി മൂത്രം ഒഴിച്ചൂലേ, അപ്പോഴേ വയറ് ചൊട്ടി, പിന്നെയും പാല് വേണം. അതാ പറഞ്ഞ അമ്മച്ചി ഇറച്ചിക്കറി പറ്റിയ കുപ്പൂശൊക്കെ കിട്ടും, പോയിട്ട് വാ. അമ്മച്ചി പ്രാവിപ്പം മാമ വന്ന് കേട്ടാ എന്തല്ല മാമ, ഞങ്ങൾ വിശന്ന് മാമ, വിശന്നിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. കേട്ടല്ലേ, നല്ല വിശപ്പുണ്ടേ. പാല് മാത്രം കുടിച്ചാൽ പറ്റൂലെന്ന് പറയുന്നു. അമ്മച്ചി മിണ്ടാതെ കിടക്കണ്. ആ നമ്മക്ക് എന്തെങ്കിലും വേണം, വിശക്കണ്. അതാണ് അമ്മച്ചി അങ്ങനെ പറഞ്ഞു. അങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലും വേണം മാമ. അതാണ് മാമൻ്റെ കൈ എന്തോ ഇരിക്കുന്നത് ഞാൻ കണ്ട് നോക്കട്ട്. എൻ്റെ ഒന്നുമില്ല, ഞാൻ കണ്ടെന്ന് കാണീരി നോക്കട്ട്. എന്താ ഞാൻ കണ്ട്, സത്യമായിട്ട് കണ്ട്, മറച്ചു വയ്ക്കണ്ട, ഞാൻ കണ്ട്. ഞാൻ എൻ്റെ മുഖം കണ്ടാണ് നല്ല വിശപ്പ് തോന്നിയില്ല മാമ. മാമൻ്റെ എന്തോ ഉണ്ട്, ഞാൻ എൻ്റെ കൈ തട്ടിയില്ല. നീ നേരെ കണ്ടാടാ, ഞാൻ കണ്ട്. ഒന്നറിയത്തണക്ക് ഇന്നാ ഇപ്പം പറക്കി ഇടുമുണ്ടെങ്കിൽ. വിശന്നിട്ടാണെങ്കിൽ വയ്യ. ഇനി എന്ത് ചെയ്യൂടാ നമ്മൾ? എന്ത് ചെയ്യാ, ഇങ്ങനെ കിടന്ന് ഉറങ്ങ, അല്ലാതെ എന്ത് ചെയ്യാനാണ്? ഞാൻ അടുക്കളയിൽ പോയി വെള്ളം കുടിക്കാൻ പോണ്, അങ്ങനെയെങ്കിലും വിശപ്പടക്കാം. അയ്യോ ആരുമില്ലേ തരാ നമുക്ക്. അമ്മച്ചി ഇങ്ങനെ കിടക്കാതെ ഒന്ന് പറയമ്മ മാമനോട്. അമ്മ ഒന്ന് പറയാമ്മച്ചി. ഓ ഈ പിള്ളേര് എന്നെ കിടക്കാനും സമ്മതിക്കില്ല. അങ്ങോട്ട് മാറ്, നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ പറയാ. പറ പറ. എൻ്റെ മക്കളൊന്നും കഴിക്കാതെ കിടക്കുകയാണ്, എന്തെങ്കിലും പെട്ടെന്ന് കൊട് പറ. മാമ എനിക്ക് വയ്യ, അതുകൊണ്ടിവിടെ കിടക്കുന്നു. നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു പറയമ്മ പറയമ്മ നാഴിയടങ്ങരി ചോറുണ്ട് നാഴിയടങ്ങി. അമ്മച്ചി ചോദിക്കൂ, അമ്മക്ക് കിട്ടും. പിള്ളേരെ ഒന്നും കഴിച്ചില്ല. ആ തന്നെ. പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ നോക്കണേ മാമ, എനിക്ക് വയ്യാത്തോണ്ടാണ്. അമ്മയ്ക്ക് വയ്യ, മക്കൾക്ക് വിശപ്പ്, തരാം വാ. ഇതാണ് ഞാൻ നേരത്തെ കണ്ടെന്ന് പറഞ്ഞത്. മാമ ആ സമയത്ത് ഇല്ല ഇല്ല എന്നാണ് പറഞ്ഞത്. നമുക്കറിയായിരുന്നു എന്തോ ഉണ്ട്. പിള്ളേർ പറഞ്ഞ കുപ്പത്തൊട്ടിലൊന്നും പോയി നോക്കിയാൽ ഒന്നും കാണത്തില്ല.
അത് മൊത്തം രാവിലെ ആൾക്കാർ എടുത്തോണ്ട് പോകും. എന്തോ കിട്ടാനാണ്, അതുകൊണ്ടാണ് ഞാൻ പോകാതെ ഇരുന്നത്. വേണ്ട മാമ, ഇതങ്ങ് ചെറുക്കന് കൊടു. എന്നാടാ? ഏ ഞാനാ? അമ്മച്ചിക്ക് വേണ്ടേ? കൊണ്ട് പാവല്ലേ, ഞാൻ ഇപ്പം മേടിച്ചോളാം. ഇല്ല, ഒരു മിനിറ്റ്, ക്ഷമിക്കണം, ചെറിയ പല്ലാണ് എൻ്റേത്. ഞാൻ തീർത്തു മാമ. വാ വാ വാ. ഓ, ആ മഞ്ഞക്കാരൻ ഞാൻ തള്ളിയിടും മാമ. ഞാൻ സഹായിച്ചെടുക്കണോടി? എടുക്കണോ? എൻ്റെ കയ്യിൽ ഇനി ഇല്ല. നീ ഇവിടെ വാടാ. ദാ ഇത് മേടിച്ചോ, പിടിച്ചോ പിടിച്ചോ, കടിച്ചറ. നില്ല് നില്ല്, എന്നുമില്ലാത്തൊരു കാറ്റ് വരണല്ലോ അമ്മ. മാറി പോണോ അമ്മ? അവിടെ കിടക്കും പിള്ളേരെ നിങ്ങൾ കാറ്റും കൊണ്ട്. അമ്മച്ചി പറഞ്ഞ് ഇനിയൊന്ന് ഉറങ്ങണം. എടാ, എൻ്റെ നിക്കറിൻ്റെ പിന്നിൽ നിന്നാടെ കയ്യിൽ മുള്ളിരിക്കണ്ട എടുക്കാൻ. എൻ്റെ ഇല്ലടാ അമ്മച്ചിയുടെ ചോര്. അമ്മച്ചി ഉണത്തപ്പനരിന്നല്ലോ നേരത്തൊരു കാപ്പോ തന്നെ വീശിക്കാൻ പലരെയും വേണം. അയ്യോ, അതെനിക്കത് മുള്ളെടുത്ത് തരണേടാ. ഓ ചെറുക്കാ, നോവന്ന് പയ്യെ എടുക്കടാ, നോവന്നടാ. ഇതിൽ മുള്ളോണ്ടിരിക്കുന്നതാണ്. ഞാൻ എടുത്ത് കളയാടാ. ഇഞ്ഞടി, ഞാൻ എടുത്ത് കളയാം. നോക്കി എടുക്കണേടാ. പയ്യാത്ത കൈ നീട്ടി വയ്യടാ, നീട്ടി വയ്യ. നീ എടുക്കണ്ടടാ, എനിക്ക് വേദനിക്കുന്നു.